നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മലപ്പുറം വലിയങ്ങാടി വലിയ ജുമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 30,000 പേർക്ക് അന്നദാനം നടത്തി. വലിയ പള്ളിക്ക് സമീപം ഒറ്റകത്ത് പുതിയ മാളിയേക്കൽ തറവാട്ട് മുറ്റത്ത് നടന്ന അന്നദാന ചടങ്ങ് മലപ്പുറം ഖാസി OPM Muthukoya Thangal ഉദ്ഘാടനം ചെയ്തു.
وصل على محمد يا رب صل عليه وسلم.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
ശുഹദാക്കളുടെയും ഹൈദ്രൂസ് സദാത്തുകളുടെയും മക്ബറയിൽ നടന്ന സമൂഹ പ്രാർത്ഥനയ്ക്കും മൗലീദ് പാരായണത്തിനും പ്രമുഖ പണ്ഡിതർ നേതൃത്വം നൽകി. മദ്രസുൽ മതപ്രഭാഷണത്തിനും മൗലീദ് പാരായണത്തിനും മുദ്രിസ് ജമാലുദ്ദീൻ മുസ്ലിയാർ നേതൃത്വം നൽകി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി സജ്ജീകരിച്ച കൗണ്ടറുകളിലൂടെ 30,000 പേർക്ക് അന്നദാനം നടത്തി. അന്നദാന പരിപാടിക്ക് മഹല്ല് ഭാരവാഹികളായ പറയകുന്നൻ മുസ്തഫ, OPM Hakeem Thangal, യോഗ്യൻ മുഹമ്മദ് സലീം, PK Abdul Hakeem, PK Muhammad Ali Haji, KT Akbar എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.